Hi, teachers helper YouTube ചാനലിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രഹങ്ങളും വിശേഷണങ്ങളും എന്നാണ് topic. L S S U S S പരീക്ഷ മുതൽ L P U P assistant, L D C, L G S, police, സകല P S C പരീക്ഷകളിലേക്കും ആവർത്തിച്ച് ചോദിക്കാവുന്ന ഒരു ടോപ്പിക്കാണ് ഗ്രഹങ്ങളെന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി
TEACHER'S HELPER channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ നിർബന്ധമായും ക്ലിക്ക് ചെയ്യുക. Thank.
ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഗ്രഹങ്ങളും അതിൻ്റെ പ്രത്യേകതകളും എന്താണെന്ന് പരിശോധിക്കാം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും ചെറിയ ഗ്രഹമേത്? ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമിയാണ്. സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനിയാണ്. അപ്പോൾ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും ചെറിയ ഗ്രഹം
ബുധൻ, സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി, സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ശനി.
അതുപോലെ തന്നെ ഏറ്റവും തണുത്ത ഗ്രഹം എന്നറിയപ്പെടുന്നത് നെപ്റ്റ്യൂൺ ആണ്. ഏറ്റവും തണുത്ത ഗ്രഹം എന്നറിയപ്പെടുന്നത് നെപ്റ്റ്യൂൺ. ഏറ്റവും ചൂടിയ ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. ഏറ്റവും ചൂട് കൂടുതലുള്ള ഗ്രഹം ശുക്രനാണ്. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധൻ. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ബുധനാണ്. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും തണുത്ത ഗ്രഹം നെപ്റ്റ്യൂണാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം ബുധൻ. പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം നെപ്റ്റ്യൂണാണ്. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം ഏത്? വ്യാഴം. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ഗ്രഹം ശനി. ഏറ്റവും ഭാരം കൂടിയത് വ്യാഴം, ഭാരം ഭാരം കുറഞ്ഞത് ശനി. വേഗത കൂടിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും വേഗത്തിൽ സംഘ സഞ്ചരിക്കുന്ന ഗ്രഹം, ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ഭ്രമണ വേഗത കുറഞ്ഞ ഗ്രഹം ശുക്രനാണ്. ഭ്രമണ വേഗത കുറഞ്ഞ ഗ്രഹം ശുക്രൻ, വേഗത കൂടിയ ഗ്രഹം വ്യാഴമാണ്. ഭാരം കൂടിയ ഗ്രഹം വ്യാഴം, ഭാരം കുറഞ്ഞ ഗ്രഹം ശനി. വേഗത കൂടിയ ഗ്രഹം വ്യാഴം, ഭ്രമണ വേഗത കുറഞ്ഞ ഗ്രഹം ശുക്രൻ. അടുത്തത് ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം ഏത്? ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. വ്യാഴമാണ് ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം. അതുപോലെ തന്നെ ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം ബുധനാണ്. ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ബുധൻ. ബുധനാണ് ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നത് വ്യാഴം. ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം ബുധനാണ്. അതുപോലെ തന്നെ ഏറ്റവും സൂര്യനോട് അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏത്? സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അകന്ന് കിടക്കുന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. നേരത്തെ പ്ലൂട്ടോ ആയിരുന്നു. ആ പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്നും ഒഴിവാക്കിയത് കൊണ്ട് ഇപ്പോൾ നെപ്റ്റ്യൂണാണ് സൂര്യനിൽ നിന്നും ഏറ്റവും അകന്ന് കിടക്കുന്ന ഗ്രഹം. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധൻ. സൂര്യനിൽ നിന്നും ഏറ്റവും അകന്ന് കിടക്കുന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. എ ബി സി എന്നിങ്ങനെ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ഏത്? എ ബി സി എന്നിങ്ങനെ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ശനിയാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധൻ. സൂര്യനോട് ഏറ്റവും അകന്ന് കിടക്കുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. എ ബി സി എന്നിങ്ങനെ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ശനിയാണ്. എ ബി സി എന്നിങ്ങനെ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹം ശനിയാണ്. ഇത് ചിലപ്പോൾ മിക്ക പരീക്ഷകളിലും കണ്ടിട്ടുണ്ട്, ഇത് ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത് നമ്മൾ ഗ്രഹങ്ങളും അതിൻ്റെ വിശേഷണങ്ങളുമാണ് പരിശോധിക്കുന്നത്. ഓരോ ഗ്രഹങ്ങളും ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്, അത് ഏതൊക്കെ വിശേഷണങ്ങളിലൂടെയാണ് അറിയപ്പെടുന്നതെന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഗോൾഡൻ ജയൻറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഗോൾഡൻ ജയൻറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം ശനിയാണ്. ഗോൾഡൻ ജയൻറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം ശനിയാണ്. വരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹം നെപ്റ്റ്യൂണാണ്. വരുണൻ എന്നറിയപ്പെടുന്നത് നെപ്റ്റ്യൂണാണ്. ഗോൾഡൻ ജയൻറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം ശനിയാണ്. വരുണൻ എന്നറിയപ്പെടുന്നത് നെപ്റ്റ്യൂൺ. ഡാർക്ക് സ്പോട്ട് കാണപ്പെടുന്നത് നെപ്റ്റ്യൂണാണ്. ഡാർക്ക് സ്പോട്ട് കാണപ്പെടുന്നത് നെപ്റ്റ്യൂൺ. വലിയ പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ശനിയാണ്. വലിയ പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ശനി. ശനിക്കാണ് വലിയ പൊട്ട് കാണപ്പെടുന്നത്. ഡാർക്ക് സ്പോട്ട് കാണപ്പെടുന്നത് നെപ്റ്റ്യൂണിനാണ്. വലിയ പൊട്ട് കാണപ്പെടുന്നത് ശനി ഗ്രഹത്തിനാണ്. വലിയ പൊട്ട് കാണപ്പെടുന്നത് ശനി ഗ്രഹത്തിനാണ്. ഇനി അരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. അരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ യുറാനസ് ആണ്. അരുണൻ എന്ന ഗ്രഹം യുറാനസ്. റെഡ് സ്പോട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. റെഡ് സ്പോട്ട്, ചുവപ്പ് ചുവന്ന സ്പോട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. അരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. യുറാനസ് ആണ് അരുണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വ്യാഴത്തിലാണ് റെഡ് സ്പോട്ട് കാണപ്പെടുന്നത്. റെഡ് സ്പോട്ട് കാണപ്പെടുന്ന ഗ്രഹം വ്യാഴം. അരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ് ആണ്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വിശേഷണങ്ങളാണ്. കിടക്കുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? കിടക്കുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ് ആണ്. കിടക്കുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. ഭൂമിയുടെ ഇരട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. ഭൂമിയുടെ ഇരട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. മാരകമായ ഗ്രഹമേത്?
എന്ന ചോദ്യത്തിന് ഉത്തരം വരുന്നത് ശുക്രനാണ്. മാരകമായ ഗ്രഹം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം ശുക്രനാണ്. ഭൂമിയുടെ ഇരട്ട എന്ന് ചോദിച്ചാലും ശുക്രൻ. കിടക്കുന്ന ഗ്രഹം ഏത്? യുറാനസ്. കിടക്കുന്ന ഗ്രഹം യുറാനസ്. ഭൂമിയുടെ ഇരട്ട ശുക്രൻ. മാരകമായ ഗ്രഹം ശുക്രൻ. ഇനി തുരുമ്പിച്ച ഗ്രഹം എന്ന് ചോദിച്ചാൽ ചൊവ്വയാണ്. തുരുമ്പിച്ച ഗ്രഹം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം ചൊവ്വ. ചുവന്ന ഗ്രഹം ചൊവ്വ. ചുവന്ന ഗ്രഹം ഏത്? ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹം ഏത്? ചൊവ്വ. പച്ചഗ്രഹം യുറാനസ്. പച്ചഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് യുറാനസ് ആണ്. തുരുമ്പിച്ച ഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ചൊവ്വ. ചുവന്ന ഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നതും ചൊവ്വ. പച്ചഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് യുറാനസ് ആണ്. ഇനി പ്രഭാത നക്ഷത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? പ്രഭാത നക്ഷത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. പ്രഭാത നക്ഷത്രം എന്ന പേരിൽ ശുക്രനാണ് അറിയപ്പെടുന്നത്. അതുപോലെ പ്രദോഷ നക്ഷത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന നക്ഷത്രം സോറി ഗ്രഹം ശുക്രനാണ്. പ്രദോഷ നക്ഷത്രം ശുക്രൻ. ഉരുളുന്ന ഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉരുളുന്ന ഗ്രഹം യുറാനസ് ആണ്. യുറാനസ് ആണ് ഉരുളുന്ന ഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രഭാത നക്ഷത്രം ശുക്രൻ, പ്രദോഷ നക്ഷത്രം ശുക്രൻ, ഉരുളുന്ന ഗ്രഹം യുറാനസ് ആണ്.
അതുപോലെ തന്നെ നീലഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? നീലഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭൂമിയാണ്. നീലഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭൂമിയാണ്. എന്തുകൊണ്ടാണ് നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ള വെള്ളമായതുകൊണ്ട്, കടലായതുകൊണ്ട് ഭൂമിയെ ആകാശത്ത് നിന്ന് നോക്കുന്ന സമയത്ത് നീല നിറത്തിലാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കാം നീലഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദ്രവഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് വ്യാഴമാണ്. ദ്രവഗ്രഹം വ്യാഴം. വാതക ഭീമൻ എന്നറിയപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. വാതക ഭീമൻ എന്നറിയപ്പെടുന്ന ഗ്രഹം വ്യാഴം. നീലഗ്രഹം ഭൂമി, ദ്രവഗ്രഹം വ്യാഴം, വാതക ഭീമൻ വ്യാഴം. ഇത്രയുമാണ് ഗ്രഹങ്ങളും വിശേഷണങ്ങളും എന്ന ഈ പാർട്ടിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഇതുപോലെ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കൗതുകകരമായ എന്തെങ്കിലും വസ്തുതകൾ നിങ്ങൾക്കറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകട്ടെ. TEACHER'S HELPER channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. TEACHER'S HELPER channel subscribe ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.